പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ആശ്രമം പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമവും സ്നേഹവിരുന്നും നടത്തി. വാർഡ് പ്രസിഡന്റ് ഉഷാ ബാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബൂത്ത് പ്രസിഡന്റ് പി കൃഷ്ണമോഹൻ സ്വാഗതം പറയുകയും എറണാകുളം D C C president Muhammad Shiyas കുടുംബസംഗമം ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
മോഡിയും അതുപോലെ ബി ജെ പിയും ചെയ്യുന്ന ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികൾക്കെതിരെ രാജ്യത്തെ ജനങ്ങൾ ശബ്ദിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ മുമ്പിൽ രാഹുൽ ഗാന്ധിയുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുണ്ട്. അത്തരത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. കേരളത്തിലും ഒരു തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പും കേരളത്തിലെ പത്തു വർഷക്കാലത്തെ പിണറായി വിജയന്റെ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളും ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ നിലപാടുകൾക്കെതിരായി ജനങ്ങൾ വിധി എഴുതേണ്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയിട്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യവും നമ്മുടെ സാമൂഹിക ബോധവും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇക്കാലം അത്രയും ജീവിച്ചതുപോലെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം, സമത്വം ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അത് നിലനിർത്താനാണ് ഓരോ അഞ്ചു വർഷക്കാലം കഴിയുമ്പോഴും നമ്മളുടെ കയ്യിൽ, പൗരന്മാരുടെ കയ്യിൽ, ഈ രാജ്യത്തെ ജനങ്ങളുടെ കയ്യിൽ ഏറ്റവും വിശിഷ്ടമായ ഒരു അധികാരം നമ്മൾക്ക് നൽകുന്നത് അതാണ് തെരഞ്ഞെടുപ്പ്.
വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി തന്റെ മുഖ്യപ്രഭാഷണത്തിൽ ഊന്നിപ്പറഞ്ഞു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ സംസ്ഥാനത്ത് സംസ്ഥാന ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഫണ്ട് നൽകിയിട്ടില്ല, ഫണ്ടുകൾ നൽകിയില്ല. ഇപ്പൊ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാനായി പ്രവർത്തിച്ച വ്യക്തിയാണ് ശ്രീ ടി എം സക്കീർ ഹുസൈൻ. പത്തു കോടി രൂപയിലധികം പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് തരാനുള്ള പണം പോലും സംസ്ഥാന ഗവൺമെന്റ് തന്നിട്ടില്ല. പദ്ധതികൾക്ക് തുരങ്കം വെക്കുന്നു. ഈ കഴിഞ്ഞ കാലഘട്ടത്തിലാണ് സംസ്ഥാന ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി, ഒരു പ്രമേയം പാസാക്കി. ആ പ്രമേയത്തിൽ പറയുന്നു, ദരിദ്ര അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഈ സംസ്ഥാനമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. എത്രയോ പേരാണ് അതിദരിദ്രർ. ഞാൻ ഗ്രാമയാത്രയുമായി വീട് വീടാന്തരം കയറിയതാണ്. എൺപത് ദിവസം പതിനായിരം വീട് കയറി. ദാരിദ്ര്യം എന്തെന്ന് നേരിട്ട് കണ്ടതാണ്. ചില വീടുകളിൽ ചില മാതാവ് തന്നെ താമസിക്കുക. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഭക്ഷണം രണ്ട് ദിവസം കൂടുമ്പോൾ ഉണ്ടാവും. ഈ സംസ്ഥാനം ഒൻപത് ലക്ഷം കോടി കടബാധ്യതയിലാണ്. ഭാവിയിൽ വരുന്ന തലമുറയ്ക്ക് വലിയൊരു ബാധ്യത കൊടുത്തിട്ടാണ് പിണറായി വിജയൻ പടിയിറങ്ങാൻ പോകുന്നത്.
ന്യൂനപക്ഷ സെൽ സംസ്ഥാന ചെയർമാൻ ടി എം സക്കീർ ഹുസൈൻ വാർഡിലെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചുകൊണ്ട് സംസാരിച്ചു.
നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ, നമുക്കൊക്കെ അഭിമാനിക്കാം.
ലോകത്തിന് സമാനതകളില്ലാത്ത ഒരുപാട് ചർച്ചകൾ കൂടെ പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയൊക്കെ സ്വീകരിക്കപ്പെട്ട ഭരണഘടന പല സ്ഥലത്തും കടലാസ് പോലെ പൊടിഞ്ഞു പോയപ്പോഴും ഇപ്പോഴും ശക്തമായി നിൽക്കുന്ന നമ്മുടെ ഭരണഘടന, അത് മനുഷ്യന് ഏറ്റവും വലിയ അവകാശം അവന്റെ വോട്ടവകാശം രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ആ വോട്ടവകാശവും ഇപ്പോ നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി അതിന്റെ യാഥാർത്ഥ്യം വിളിച്ചു പറയുമ്പോൾ സ്തംഭ സ്തംഭനമായി നിൽക്കാന്നല്ലാതെ അതിനെതിരെ കൃത്യമായ ഒരു മറുപടി പോലും ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോ പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഓരോ ദിവസവും എങ്ങനെയാണ് ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് രാജ്യത്ത് വന്നതെന്നും എങ്ങനെയാണ് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഈ കോർപ്പറേറ്റ് ഗ്രൂപ്പുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ അരാജകത്വം സൃഷ്ടിക്കുന്നത് എന്നൊക്കെ വ്യക്തമായി ഓരോ ദിവസം ഓരോ തെളിവുകളും വന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഞാൻ നിങ്ങൾ നിൽക്കുന്നത്.
പന്ത്രണ്ടാം വാർഡിലെ വനിതാ കോൺഗ്രസ് കമ്മിറ്റി ആരംഭിക്കുന്ന വനിതാ ലൈബ്രറിക്ക് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി പുസ്തക സമർപ്പണം നടത്തി.
സർവം വികസനമയമാക്കി തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഇന്ന് കേരളം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സർവ്വ വിലവർധനവിൻ്റെയും ഒരു കാലഘട്ടത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം ഇതുപോലെയുള്ള മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടത്തുന്നത്. ഇന്നിവിടെ എന്നിൽ മുന്നേ സംസാരിച്ച ഏവരും പറഞ്ഞു കഴിഞ്ഞു എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടത്തുന്നത്. ഗാന്ധിജിയുടെ പാർട്ടി നേതൃത്വം ഏറ്റെടുത്തതിൻ്റെ നൂറാം വർഷം ആചരിക്കുന്ന ഈ വേളയിൽ ഇന്ന് ഗാന്ധിയെ സമസ്ത മേഖലയിലും തമസ്കരിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുകയുണ്ടായി, കുട്ടികളെ ഗാന്ധി എന്താണെന്ന് പഠിപ്പിക്കുന്ന സാഹചര്യങ്ങൾ മാറ്റുന്നു, എവിടെയെല്ലാം ഗാന്ധിജി ഉണ്ട് അവിടെയെല്ലാം അത് നീക്കം ചെയ്യുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ പേപ്പറിൽ നമ്മൾ വായിച്ചതാണ്, ഇനി നോട്ടിൽ നിന്ന് പോലും ഗാന്ധിയുടെ ചിത്രം മാറ്റുന്നു എന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ യോഗത്തിൽ സംസാരിക്കുകയും പെരുമ്പാവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റും കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ chairman M M Shajahan, U D F convener P K Muhammad Kunju, municipal vice chairman Annie Martin, I N T U C regional president V E Rahim, block Congress vice president V P Noushad, minority നിയോജകമണ്ഡലം ചെയർമാൻ സാം അലക്സ് ബേബി, ദളിത് കോൺഗ്രസ് സംസ്ഥാന general secretary Rajan V P, Mahila Congress മണ്ഡലം president Anitha Prakash, advocate Simon, advocate Dileep, Reji Vasanthan, വായന പൂർണിമ കൺവീനർ നജീബ് പുത്തൻവീട്ടിൽ എന്നിവർ ആശംസകൾ അർപ്പിക്കുകയും ward secretary M K Suresh കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. Avittam media news, Perumbavoor.